ഇന്ന് 2025 മാർച്ച് 10 തിങ്കൾ. മഹാത്മാഗാന്ധി വൈക്കം സത്യാഗ്രഹത്തിന്റെ സ്മാരകമായി ഇന്നും നിലകൊള്ളുന്ന indamthuruthi mana സന്ദർശിച്ചിട്ട് 100 വർഷമാകുന്നു. വൈക്കം പട്ടണത്തിലുള്ള ഒരു പുരാതന ഭവനമാണ് indamthuruthi mana. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ നിന്ന് വെളിപ്പാടകലെയാണ് മന സ്ഥിതി ചെയ്യുന്നത്. വടക്കങ്കൂർ രാജകുടുംബത്തിന്റെ കീഴിൽ നാടുവാരി പാരമ്പര്യ അവകാശവും 48 ബ്രാഹ്മണ കുടുംബങ്ങളുടെ മേൽക്കോയ്മയും ഉണ്ടായിരുന്ന indamthuruthi നമ്പൂതിരി കുടുംബത്തിന്റെ വാസസ്ഥാനമായിരുന്നു indamthuruthi mana. വൈക്കം സത്യാഗ്രഹകാലത്തെ ഈ മന പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. ഇന്ന് ആ indamthuruthi mana ചെത്തുതൊഴിലാളി യൂണിയന്റെ ഓഫീസായി പ്രവർത്തിക്കുന്നു. ഈ ഓഫീസിന്റെ കഥ അയിത്തത്തിന്റെ തീണ്ടൽ പലകൾക്ക് തിരുത്തിയെഴുതിയ തൊഴിലാളി വർഗ പോരാട്ട ചരിത്രത്തിലേക്കുള്ള ചൂണ്ടുപലകയാണ്. വൈക്കം സത്യഗ്രഹികളുടെ ആവശ്യങ്ങളെ സംബന്ധിച്ച് ക്ഷേത്രഭരണത്തിന്റെ ചുമതലക്കാരായ indamthuruthi നീലകണ്ഠൻ നമ്പ്യാതിരിയുമായി ചർച്ച നടത്താൻ മഹാത്മാഗാന്ധി ആഗ്രഹിച്ചു. ആരെയും ചെന്നു കാണുന്ന പതിവില്ലെന്നും കാണാൻ ആഗ്രഹമുള്ളവർക്ക് വന്നു കാണാമെന്നും നമ്പ്യാതിരി പറഞ്ഞതനുസരിച്ച് മനയിലെത്തിയ ഗാന്ധിയെയും അനുയായികളെയും അവർണരുമായുള്ള സമ്പർക്കത്തിൽ അയിത്തം തീണ്ടിയവരായി കണക്കാക്കി നാലുകെട്ടിൽ പ്രവേശിപ്പിച്ചില്ല. ജാതിയിൽ താഴ്ന്ന ആളായതിനാൽ ഗാന്ധിയെ പുറത്തിരുത്തിയാണ് ചർച്ച നടത്തിയത്. അബ്രാഹ്മണനായതിനാൽ മഹാത്മജിയെ നമ്പ്യാതിരി മനയുടെ പൂമുഖം ഇളന്തിണ്ണയിലാണ് ഇരുത്തിയത്. മനയ്ക്കുള്ളിൽ ഇരുന്ന നമ്പ്യാതിരി 3 മണിക്കൂറിലേറെ ഗാന്ധിജിയുമായി വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ടു. വൈക്കം ക്ഷേത്രത്തിനടുത്തുള്ള വഴിയിൽ കൂടി നടക്കുവാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും അനുവദിക്കണമെന്ന് മഹാത്മാഗാന്ധി ആവശ്യപ്പെട്ടെങ്കിലും നമ്പ്യാതിരി വഴങ്ങിയില്ല. വഴി നടക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടവർ മുജ്ജന്മത്തിൽ പാപം ചെയ്തവരാണെന്നും അതിൻ്റെ ശിക്ഷ ഈ ജന്മത്തിൽ അവർ അനുഭവിക്കണമെന്നുമായിരുന്നു നമ്പ്യാതിരിയുടെ നിലപാട്. ചർച്ച ഫലവത്താകാതെ ഗാന്ധിജിക്കും സംഘത്തിനും മടങ്ങേണ്ടി വന്നു. അവർ മടങ്ങിയ ഉടൻ അബ്രാഹ്മണനായ gandhi ഇരുന്ന സ്ഥലവും പരിസരവും നമ്പ്യാതിരി പുണ്യാഹം തളിച്ച് ശുദ്ധി വരുത്തി. വൈക്കം സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്ത വോളണ്ടിയർമാരെ മർദ്ദിക്കാനും ആവശ്യങ്ങൾ നിഷേധിക്കുവാനും സവർണ വിഭാഗങ്ങൾക്കൊപ്പം നേതൃത്വം നൽകിയത് നീലകണ്ഠൻ നമ്പ്യാതിരിയായിരുന്നു. 603 ദിവസം നീണ്ടുനിന്ന സമരത്തിൽ നിരവധി സമരക്കാർ മർദ്ദനമേറ്റ അവശരായി. ശങ്കുപിള്ള എന്ന സമര വോളണ്ടിയർ മർദ്ദനമേറ്റ് മരണമടഞ്ഞു. രാമൻ ഇളയതിൻ്റെ കണ്ണിൽ ചുണ്ണാമ്പ് എഴുതിയതിൻ്റെ ഫലമായി കാഴ്ച നഷ്ടപ്പെട്ടു.
ശ്രീനാരായണ ഗുരുവിന്റെ ഇടപെടലും mahatma gandhi അടക്കമുള്ള ദേശീയ നേതാക്കളുടെ പങ്കുചേരലും കൊണ്ട് വലിയ ജനകീയ നവോത്ഥാന സമരമായി വൈക്കം സത്യാഗ്രഹം മാറിയത് ചരിത്രം. 1925 നവംബർ 23 603 ദിവസം നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹം വിജയകരമായി പര്യവസാനിച്ചു. ജന്മി നാടുവാഴിത്തം അവസാനിച്ചതോടെ indamthuruthi മനയുടെ പ്രതാപവും ക്ഷയിച്ചു. കിരാതമായ മർദ്ദനമുറകളെ അതിജീവിച്ചാണ് ഇന്ത്യയുടെ നവോത്ഥാന ചരിത്രത്തിൽ വൈക്കം സത്യാഗ്രഹം ഇടം പിടിച്ചത്. വൈക്കം സത്യാഗ്രഹാനന്തരം മലബാറിലും തിരുവിതാംകൂറിലും നടന്ന തൊഴിലാളി സമരങ്ങൾ കേരളത്തെയാകെ ഇളക്കിമറിച്ചു. 1957 ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിലെത്തിയ ജന്മിത്തത്തിന്റെ തായ്വേരറുത്തു. പിന്നീട് സാമ്പത്തികമായി തകർന്ന indamthuruthi മനയിലെ കാരണവർ ചെറുമകളുടെ വിവാഹത്തിന് പണം കണ്ടെത്താൻ മന വിൽക്കുവാൻ തീരുമാനിച്ചിരുന്നു. ഈ വിവരമറിഞ്ഞ CPI നേതാവ് CK Viswanathan 1964 May മാസം വൈക്കം താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയന് വേണ്ടി indamthuruthi മനയും അതോടനുബന്ധിച്ച് 2 ഏക്കർ സ്ഥലവും സ്വന്തമാക്കി. അതോടെ വൈക്കത്തെ അസംഘടിതരായ തൊഴിലാളികളുടെ സംഘടിത പ്രസ്ഥാനത്തിന്റെ കേന്ദ്രമായി അത് മാറി. indamthuruthi mana ചെങ്കൊടി പാറിപ്പറക്കുന്ന AITUCയുടെ ഓഫീസായി. ചരിത്രത്തിന്റെ ഓർമ്മയായി, ഓർമ്മപ്പെടുത്തലായി, സ്മാരകമായി. വൈക്കം താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയൻ വിലയ്ക്ക് വാങ്ങി പുനർനിർമ്മിച്ച് 2009 ഡിസംബർ 20-ന് കാര്യാലയമായി പരിവർത്തനം ചെയ്തു. indamthuruthi mana 2 നിലകളുള്ള മനയുടെ പഴയ ഘടനയിൽ ഒരു മാറ്റവും വരുത്താതെ നാലുകെട്ടും അറകളും മറ്റും അതേപടി നിലനിർത്തിയാണ് പുനർനിർമ്മാണം നടത്തിയിരിക്കുന്നത്. ചെത്തുതൊഴിലാളികളിൽ നിന്ന് സമാഹരിച്ച തുക കൊണ്ടാണ് പുനർനിർമ്മാണം നടത്തിയതും. വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ ചരിത്രം പഠിക്കാൻ എത്തുന്ന ഏതൊരാൾക്കും അതിനുള്ള സൗകര്യവും മനയിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരു കാലത്ത് പ്രവേശനം നിഷേധിക്കപ്പെട്ട തൊഴിലാളികൾ ഇന്ന് വിലക്കുകളില്ലാതെ indamthuruthi മനയിലേക്ക് എത്തുമ്പോഴാണ് gandhiji യുടെ സന്ദർശനത്തിന് 100 വയസ്സ് പൂർത്തിയാവുന്നത്. സഖാവ് CK വിശ്വനാഥന്റെ നാമധേയത്തിലുള്ള അവാർഡ് ഏറ്റുവാങ്ങുവാൻ 2024 ഡിസംബർ 24 വൈക്കത്തെത്തിയ മഹാത്മജിയുടെ ചെറുമകൻ തുഷാർ ഗാന്ധി വികാരവൈപ്പോടെയാണ് സ്മരണകളിരമ്പുന്ന മണ്ണിൽ കാലുകുത്തിയത്. മുത്തച്ഛന് പ്രവേശനം നിഷേധിച്ച ഇടങ്ങളിലേക്ക് തൊഴിലാളികൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അദ്ദേഹത്തെ ആനയിക്കുകയായിരുന്നു. നൂറ്റാണ്ട് മുമ്പ് gandhiji ക്ക് ഇരിക്കാൻ അന്നത്തെ ജന്മി നാടുവാഴിത്തം നിർദ്ദേശിച്ച പൂങ്കം ഇളത്തിണ്ണയിൽ അല്പനേരം ഇരിക്കാൻ തുഷാർ ഗാന്ധി പ്രത്യേക താല്പര്യം കാട്ടിയതിനെ കാലത്തിൻ്റെ കാവ്യനീതി എന്നാണ് വിളിക്കേണ്ടത്.